അപ്പോൾ നമ്മൾ വീണ്ടും ലൈവ് നിർത്തിയെടുത്ത് വീണ്ടും തുടങ്ങും കേട്ടോ. ഇനിയും കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്. അപ്പോഴേക്കും രാത്രിയായി വന്നുകൊണ്ടിരിക്കും. എന്നാലും നമുക്ക് നല്ല രസമല്ലേ രാത്രി കാണാനായിട്ടൊക്കെ അല്ലേ? ഒന്നും കൂടെ വെറൈറ്റി. പിന്നെ ഓ ഇവര് വഴി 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 അതെ.
നമ്മൾ നേരെ
നേരെ വിടുവോ?
നേരെ വിടുള്ളൂ. വൈക്കം കോട്ടയമൊക്കെ പോണെങ്കിൽ നേരെ.
ആ ഹാ.
പോട്ടെ പോട്ടെ, അയാളൊന്നും നോക്കുന്നില്ല. നമ്മള് പോട്ടെ.
അവര് ലെഫ്റ്റിലേക്ക് എടുക്കണേ കാറ്.
എടുത്തോട്ടെ.
അത് നമ്മൾ അവിടെ പോയി വടക്കേക്കോട്ട് അങ്ങോട്ട് പടിഞ്ഞാട്ട് പോയിട്ട് ചുറ്റിയിട്ട് രണ്ടാമത് നമ്മൾ വന്നില്ലേ, ഇങ്ങോട്ട് കയറിയില്ലേ?
ചുറ്റി വരേണ്ടി വരും അല്ലേ? ആ ഓ.
വടക്കോട്ട് അവിടെ വന്ന് നേരെ പോയിട്ട് ഇരുമ്പനം അങ്ങനെ ചുറ്റി വരണം.
ആ ആ.
ഇത് നമ്മുടെ കരിങ്ങാച്ചിറ പാസ്പോർട്ട് ഓഫീസിന് മുമ്പിൽ എത്തും.
അതെ അതെ. ഇവിടെ ചെറിയ സ്പേസാണ് നമ്മൾ യാത്ര ചെയ്യണമെങ്കിൽ നല്ല നിറയെ ഷോപ്പുകളൊക്കെ ഇവിടെ എല്ലാ സാധനങ്ങളും കിട്ടുന്നുള്ളതാ. പിന്നെ തുണിക്കൊക്കെ വില കുറവാ ഇവിടെ അല്ലേ തൃപ്പൂണിത്തുറ? തുണിക്കടകളുണ്ടല്ലോ ഇവിടുത്തെ ഫേമസ് ഏതൊക്കെ തുണിക്കടകളൊക്കെ ഉണ്ട് തൃപ്പൂണിത്തുറയില്.
അങ്ങനെ വലിയ വില വലതുവശത്ത് പച്ചക്കറി മാർക്കറ്റാണ്. അതിലെ പ്രഹ്ലാദിന്റെ വീട്ടിലേക്ക് പോണത്.
ആ ഹാ ഹാ.
അതിലെ അങ്ങോട്ട് കയറി.
അതെ അതെ, നിറയെ ലൈറ്റ് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. അതെ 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 അതെ. ചേട്ടൻ വട്ടം വയ്ക്കുന്നു. ആദ്യം ഇട്ടപ്പോ ആരൊക്കെയോ വന്നു, ഇപ്പൊ ആരും അറിഞ്ഞിട്ടില്ല എന്ന്. ഞാൻ വീണ്ടും കട്ട് ചെയ്തില്ല അവിടെ വെച്ചിട്ട്, അതുകൊണ്ട്. പക്ഷെ ആ വീഡിയോ ആദ്യമായിട്ട് ലൈവ് എൻ്റെ കയ്യിൽ ഡിലീറ്റ് ആയിപ്പോയി, ഓർക്കാതെ ഡിലീറ്റ് ആയിപ്പോയി. കിട്ടിയിടത്തോളമൊക്കെ പോയി. ആൾക്കാർ വന്നവര് ലൈക്ക് തരൂ എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ലൈക്ക് തരും, ചിലർ തരൂല. ആരാ വന്നതെന്നൊന്ന് കമന്റ് ചെയ്താൽ അറിയാൻ പറ്റും നമുക്കതുമില്ല. ഇപ്പൊ നമ്മളിങ്ങനെ വെറുതെ ഒരു ട്രാവൽ ലൈവ് എടുത്ത കേട്ടോ. നമ്മുടെ എറണാകുളം ജില്ല തന്നെയാണ് ഇത്. തൃപ്പൂണിത്തുറയാണ് കേട്ടോ സ്ഥലം. തൃപ്പൂണിത്തുറയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നേരത്തെ ചെറുതായിട്ട് ഇട്ടു, ആദ്യം ഞാൻ തുടക്കം കുറച്ച് ഇട്ടിരുന്ന, പക്ഷെ അത് എൻ്റെ ഇത് ഡിലീറ്റ് ആയിപ്പോയി. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഇങ്ങനത്തെ ലൈവ് ഇഷ്ടമായ പറയണേ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ട് ഇതിന് വേണ്ടിയിട്ട് യാത്ര ചെയ്യാം അല്ലേ?
മെട്രോ ആണ് ഇപ്പോൾ.
തൃപ്പൂണിത്തുറ മെട്രോ, ആ മെട്രോ സ്റ്റേഷൻ. ഇത് നമ്മുടെ ഏത് പാലാ തൃപ്പൂണിത്തുറ?
റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ട് താഴേക്ക്
അല്ലല്ല, ഈ ബ്രിഡ്ജ് ഓവർ ബ്രിഡ്ജ് ആണല്ലേ?
ബ്രിഡ്ജ് തൃപ്പൂണിത്തുറ. ആ,
ലൈക്ക് ചെയ്യൂ. ആരാ വന്നേന്ന് പറയുവോ? ഈ ചാറ്റ് എനിക്ക് കിട്ടുന്നില്ല, എന്താണെന്നറിയില്ല. ലൈവ് ചാറ്റ് ഓണാണ്, പക്ഷേ ചെയ്യുന്നതൊന്നും എനിക്ക് കാണാൻ പറ്റുന്നില്ല.
ഇത് റെയിൽവേ ലൈൻ കോട്ടയത്തേക്കുള്ള.
കോട്ടയത്തേക്കുള്ള റെയിൽവേ ലൈനാണ് ലെഫ്റ്റ്. അതാണ് ഈ പാലം, അതിന്റെയാണ് ഈ പാലം കാണുന്നത് അല്ലേ?
അതെ അതെ അതെ. വെട്ടം അങ്ങനെ നോക്കിയാൽ കാണാം, അതിലേക്കാണ് കാണാം.
ഇരുട്ടായിട്ടായോ നോണ്ടിരിക്കണം. ആ നേരെ നോക്കിക്കോളൂ.
ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. അമ്മ നേരെ തന്നെ കാണിക്കോളൂ.
സ്വപ്ന മന്ത്ര കാണുന്നുണ്ട്. ഇതില് ലൈവ് ചാറ്റ് ഇത് പോകുന്നുണ്ട്, വോയിസ് പോകുന്നുണ്ട്,
വോയിസ്
ലൈവ് പോകുന്നുണ്ട്.
അറിയാം.
ഇതെനിക്ക് ഇങ്ങനെ തിരിച്ചു വരണേ, അതാണ് അപ്പുറത്ത് കാണിക്കാൻ പറഞ്ഞാല് സൈഡിലേക്ക്. അപ്പഴ എന്താ പറയുക, നമ്മുടെ സീറ്റും അതും ഇതൊക്കെ ആയിരിക്കും കാണുക. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ഈ വരുന്നവര് ലൈക്ക് ചെയ്തെങ്കിൽ വലിയ ഉപകാരമായിരുന്നു, സന്തോഷമായിരുന്നു നമുക്ക്. പിന്നെ പിന്നെ ഇടാനൊക്കെ തോന്നുമല്ലോ. അപ്പൊ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിച്ചു കഴിഞ്ഞാലും ചെയ്യാൻ തോന്നും.
പുതിയ പുതിയ
ഞാൻ പറയുന്ന കേൾക്കാഞ്ഞിട്ടാണോ ഇനിയും? ആരും ചാറ്റൊന്നും ചെയ്യുന്നില്ല, ലൈക്ക് ചെയ്യുന്നില്ല. ചാറ്റ് ചെയ്താലേ നമുക്ക് ലൈവ് ചാറ്റ് വരുന്നില്ല.
അത് ചാറ്റൊന്നും വരാത്തതുകൊണ്ടാണ് കാണിക്കാത്തത്.
ലൈവ് ചാറ്റ് എന്താ വരാത്തതെന്നറിയില്ല. എന്നാൽ ചാറ്റ് വരുന്നതായിട്ട് ഓഫാക്കുമ്പോൾ കാണുന്നുണ്ട്, പക്ഷെ എനിക്ക് വരുന്നില്ല. പക്ഷെ ഞാൻ ഓൺ ചെയ്തിട്ടിരിക്കുകയാണ് ലൈവ് ചാറ്റ്. ഈ ലൈവിന് പുതിയ നിയമങ്ങൾ വല്ലതും വന്നോ? ഞാനത് കുറേയില്ലേ ലൈവ് ഇട്ടിട്ട്, അതുകൊണ്ടാണോന്നറിയില്ല. എനിക്ക് ആര് ചാറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് കിട്ടുന്നില്ല. അതാണ് കേട്ടോ ഞാൻ മറുപടി പറയാത്ത. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണെന്നുള്ളത് അറിയില്ല. ചാറ്റൊക്കെ ഓൺ ചെയ്തിട്ടിരുന്നു. ഇതിങ്ങനെ നമ്മൾ പോണത്രേന്ന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന റോഡാണ് കേട്ടോ ഈ കാണുന്നത്. രണ്ട് സൈഡും ഇതൊക്കെ ഇവിടെ ചെറിയ റോഡുമാണ്, നിറയെ ബിൽഡിങ്ങുകളും, അതായത് കച്ചവടക്കാരാണ് അധികവും നമ്മളീ പോകുന്ന റോഡൊക്കെ. ഇനിയിപ്പോ നമ്മള് മെയിൻ റോഡിലേക്ക് എത്തി അല്ലേ? ചെറിയ റോഡിൽ നിന്ന് കരിങ്ങാച്ചിറ.
കരിങ്ങാച്ചിറ.
ആ നമ്മുടെ പാസ്പോർട്ട് ഓഫീസ് കരിങ്ങാച്ചിറയല്ലേ?
ആ, ഇവിടുന്നാണ്
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് തെറ്റായ വഴിയാ.
അവിടുന്ന് നമ്മള് അങ്ങ് പോയിട്ട് you turn എടുക്കണം, നമ്മൾ തിരിഞ്ഞു പോകണം.
ഇതാ ഇങ്ങനെ, അതാണ് ന്യൂട്ടൺ.
ആ നേരെ പോയാല് നമ്മള്
നേരെ പറഞ്ഞാൽ ഓയിൽ
ആ ആ മറ്റേ BPCL റിഫൈനറി ഒക്കെ നേരെ.
റിഫൈനറിയിലേക്ക് എത്തും.
ആ ഇതിപ്പോ നമ്മൾ തിരിഞ്ഞു പോകും.
പോട്ടെ.
ആ ചേട്ടൻ എടുക്കണ കണ്ടോണ്ട് ഓവർടേക്ക് ചെയ്തു വന്നു. ഈ ടൂ വീലറുകാരുടെ പരിപാടിയാ, ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്ത് വരും. ഇനിയിപ്പോ നമ്മൾ ഇവിടുന്ന് വീണ്ടും ലെഫ്റ്റ് തിരിഞ്ഞു പോകും.
അതും ലെഫ്റ്റ് എടുക്കുക, ചോറ്റാനിക്കര വണ്ടിയാണ്. ആലുവന്ന് വന്ന വണ്ടിയാണ്.
ചെരിഞ്ഞു പോയോ?
വണ്ടി വണ്ടി.
വണ്ടി ഇപ്പുറത്തുണ്ട്. എന്റെ പൊന്ന് മനുഷ്യരെ, ഇപ്പുറത്തെ സൈഡിൽ സ്ഥലമുണ്ട്, എന്നാലും ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരും. നിറയെ ബിൽഡിങ്ങുകൾ, ഷോപ്പിംഗ് ആണ്, ഷോപ്പിംഗ് കോംപ്ലക്സുകളാണ് ഒക്കെ കാണുന്നത്. കോംപ്ലക്സ് എന്ന് പറയാൻ പറ്റില്ല, ചെറിയ ചെറിയ ബിൽഡിങ്ങുകൾ, അത് മൊത്തം കച്ചവടക്കാര് ആണ് ഓരോ തരത്തിലും.
ഹിൽ പാലസ്.
ആ ഹിൽ പാലസ് ഇവിടെയാണ് കേട്ടോ. തൃപ്പൂണിത്തുറ ഹിൽ പാലസ് ഇല്ലേ കൊട്ടാരം. ഇവിടെ ഒരു മ്യൂസിയം അങ്ങനെ എന്തൊക്കെയുണ്ട് കാണാനായിട്ട്.
ആ ബോർഡൊക്കെ കാണിച്ചു കൊടുക്കും.
ഇതാ നേരെ ഒരു റൗണ്ട് കണ്ടോ, പുരാവസ്തു മ്യൂസിയം ഹിൽ പാലസ്.
ആ മണിച്ചിത്രത്താഴത്തെ കുറെ ഭാഗമുണ്ടല്ലോ.
ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് കാണാൻ പറ്റും. മണിച്ചിത്രത്താഴിന്റെ ഷൂട്ടിങ് ഒരു ഭാഗം ഇതിൽ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഒരു ലൈക്ക് തരൂ കൂട്ടുകാരെ. ടോപ്പ് ഫാൻ, ടോപ്പ് ഫാൻ ആകാം.
ഇതാണ് കേട്ടോ.
ഇതാണ് ഹിൽ പാലസ്. ഈ കാണുന്ന മതില് ഹിൽ പാലസിന്റെ ഇങ്ങനെ സൈഡിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കണേ. ഈ സൈഡിലൊക്കെ പിന്നെ എപ്പോഴും ഉണ്ടാവും ഈ ഫ്രൂട്ട്സുകാര്. 100 രൂപ കിലോ. എന്താ പേരയ്ക്ക 1 കിലോ 100 രൂപ.
പേരക്ക 1 കിലോ.
ഇരുട്ടായി ഇരുട്ടായി വന്നുകൊണ്ടിരിക്കുക. ഇതിപ്പോ ആരുടെ അഭിപ്രായങ്ങളൊന്നും കിട്ടാത്തത് കൊണ്ട് നമുക്ക് തുടർന്ന് ഇനിയും ഇങ്ങനത്തെ ഇടണോ എന്താണെന്ന് അറിയില്ല. എന്തായാലും നിങ്ങൾ ലൈവ് ചാറ്റ് ചെയ്തിട്ട് കിട്ടാത്തത് കൊണ്ടാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. ജസ്റ്റ് ഒന്ന് വീഡിയോ അപ്ലോഡ് ആയി കഴിയുമ്പോൾ ഒന്ന് വന്ന് കമന്റ് ചെയ്തിട്ട് പോയാൽ മതി, അപ്പം അറിയാൻ പറ്റും. ഈ ലൈവ് ചാറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ സമയത്ത് കാണാൻ പറ്റുള്ളൂ, പിന്നെ കാണൂല.
പോട്ടെ.
പക്ഷെ ഞാൻ ലൈവ് ചാറ്റ് ഓൺ ചെയ്തിട്ടുണ്ട്, എനിക്കെന്തോ വന്നില്ല. Welcome to live chat, remember to guard your privacy and abide by our community guidelines എന്നൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. അത് ഓക്കെ ആണല്ലോ, നമുക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല, നമ്മളതിനെതിരായിട്ടൊന്നും ചെയ്യുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം കഴിഞ്ഞ ദിവസങ്ങളിലെ ലൈവ് ഇട്ടതിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെന്താ, നിങ്ങളപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്താൽ ഉപകാരമായിരുന്നു വന്നവർ, അതേപോലെ അഭിപ്രായവും. ഇത് ഓടി വന്ന് നോക്കിയിട്ട് പോകും എല്ലാവരും. എത്ര പേര് വന്ന് പോകണുണ്ടെന്ന് അതിനിടയ്ക്ക് എല്ലാവരും ഓടി വരും, ഒന്ന് തല കാണിച്ചിട്ട് പോകും. ഇനിയിപ്പോ ചാറ്റ് എന്താ കിട്ടാത്തേന്നുള്ളത് ആരോടെങ്കിലും ചോദിച്ചു നോക്കണം എന്താവോ.
ജാസ് ചേച്ചി ലൈവ് ഇട്ടേക്കും, അതാ വരാത്ത, ഇല്ലെങ്കിൽ കണ്ടാ വന്നേനെ. അപ്പൊ ചാറ്റ് ചെയ്യുകയും ചെയ്യും. പക്ഷെ കഴിഞ്ഞ ദിവസം ജാസ് ചേച്ചി വന്നപ്പോ ചാറ്റ് ചെയ്തായിരുന്നല്ലോ. അപ്പൊ മറ്റുള്ളവർ ചെയ്യാഞ്ഞിട്ടായിരിക്കും കിട്ടാത്തതെന്ന് എനിക്ക് തോന്നുന്നു. എന്താ അതിന്റെ വ്യത്യാസം എന്നറിയില്ല. എന്തായാലും നമ്മള് ചോറ്റാനിക്കരയോട് അടുത്തോണ്ടിരിക്കുക.
ആയിട്ടില്ല, ഇനിയും
ഇപ്പൊ
തിരുവാങ്കുളം.
പോവാം,
തിരുവാങ്കുളം എത്തിയിരിക്കണു. തിരുവാങ്കുളം എത്തി ഏകദേശം ചോറ്റാനിക്കര എത്താനായി എന്നുള്ളൊരു തോന്നലാണ്.
ഇനിയും കിടക്കണം.
ഇല്ലെന്നല്ല, എന്നാലും ഒരു പൊടിക്ക് ബ്ലോക്ക് പറഞ്ഞിട്ടുണ്ടോ ഇവിടെ? അല്ലേ, ബ്ലോക്ക് പറഞ്ഞിട്ടൊന്നുമില്ല.
ആ നമ്പർ നോക്കി 4567.
4, 5, 6, 7 നല്ല നമ്പർ. ഇതിപ്പോ നമ്മള് തിരുവാങ്കുളം അല്ലേ?
തിരുവാങ്കുളത്ത് നിന്നാണ് മൂവാറ്റുപുഴയ്ക്ക് തിരിഞ്ഞു പോവാ.
ആ, പക്ഷെ നമ്മള് എടപ്പള്ളിന്ന് പോകുമ്പോ ഇങ്ങോട്ട് വരേണ്ട കാര്യമൊന്നുമില്ലല്ലോ മൂവാറ്റുപുഴയ്ക്ക് പോകാൻ.
ഇവിടെ അങ്ങോട്ട് ഇവിടെ വേണ്ട, ഇതിലേം പോകാൻ രണ്ടും കണക്കാ.
ആ, മൂന്നാറില് 119 കിലോമീറ്റർ മൂന്നാറിന് ഇവിടുന്ന് ലെഫ്റ്റിലേക്ക്.
ആ
ഇവിടെ ഒരു പള്ളി ഉണ്ടല്ലോ, സെന്റ് ജോർജ്
നമ്മൾ മൂവാറ്റുപുഴ പോവാണെങ്കിൽ കാക്കനാട് വഴി പോകും,
ചർച്ച് എന്ന് എഴുതിയേക്കണേ. ആര്യാസ് PR vegetarian. നമ്മള് കാക്കനാട് വഴി പോകും എടപ്പള്ളിന്ന് പോകുമ്പോ. അതെ അതെ അതെ.
അല്ലെങ്കിൽ ബൈപ്പാസ് വഴി പോകും, ആലുവ വഴി.
ഉം. ഇതിപ്പോ ശരിക്കും കുറേ റോഡും രണ്ട് സൈഡിലും ബിൽഡിങ്ങുകളെ കാണാനുള്ളൂ. അല്ലാണ്ട് നമ്മള് ഈ പറഞ്ഞ പോലെ എന്താ പറഞ്ഞേ, ഒരു ഗ്രാമപ്രദേശത്തിലൂടെയൊക്കെ യാത്ര ചെയ്യണം. അപ്പോഴാണ് കാണാൻ രസം ഉണ്ടാവുക അല്ലേ? എന്തെങ്കിലുമൊക്കെ കാണാനുണ്ടാവും.
അത് ഈ ലെഫ്റ്റ് പോകണം,
ഏ,
ആ ലെഫ്റ്റ് പോകണം.
അതെ അതെ, പകല് പോണം.
അത് ശരി.
അതിനായിട്ട് അങ്ങോട്ടൊന്നും വണ്ടി, ഒരു ഓട്ടോയാണ് എല്ലാവരെയും നിയന്ത്രിച്ചുകൊണ്ടിരുന്നത്. ആ ചേട്ടൻ പയ്യെ പയ്യെ പോണോണ്ട് എല്ലാവരും പുറകെ പെട്ടുപോയതാ.
കയറിപ്പോട്ടെ കയറിപ്പോട്ടെ, അയാൾ കയറി പോണ പോലെ പോണം.
അത് ഇതല്ലേ,
Correct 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 correct.
അത് കലക്കി. മുമ്പ് പണ്ടൊരിക്കൽ നമ്മൾ ഇതേമാതിരി എവിടെ പോകുമ്പോ ഓർക്കണ്ടോ, ഒരു പെട്ടി ഓട്ടോറിക്ഷയായിരുന്നു മുമ്പില്.
വടകര
ആ, എവിടെ വെച്ചിട്ടാന്ന് ഓർമ്മയില്ല എനിക്ക്.
ഇവിടുന്നാണ് പറഞ്ഞിട്ട്. ഇതാണ് തിരുവാങ്കുളം.
ഇതാണ് തിരുവാങ്കുളം. അതെ,
അങ്ങോട്ട് മൂവാറ്റുപുഴ, അങ്ങോട്ട് മൂവാറ്റുപുഴ
നമ്മളിവിടുന്ന് ലെഫ്റ്റിലെ നേരെ പോവില്ല നമ്മള്.
എൻ്റെ ഒപ്പം പിടിച്ചോ.
നേരെ പിറവം, ചോറ്റാനിക്കര പിറവം,
ചോറ്റാനിക്കര പിറവാണ് നേരെ. ആ, ലെഫ്റ്റിലേക്ക് മൂവാറ്റുപുഴയ്ക്ക് ഇവിടുന്നാണ് ലെഫ്റ്റിലേക്ക് തിരിയണ്ടേ?
അത് മൂവാറ്റുപുഴ. ആ
ഓ,
അത് തൃപ്പൂണിത്തറക്കാർക്ക്,
അതെ അതെ.
നമുക്കൊന്നും ഇങ്ങനെ വരണ്ട.
ഹായ്, ലൈവിലേക്ക് സ്വാഗതം എല്ലാവർക്കും. പക്ഷേ ആരും ലൈക്ക് ചെയ്യുന്നില്ല. എന്തിനാ ഇങ്ങനെ വന്ന് എത്തി നോക്കിയിട്ട് പോണേന്ന് മനസ്സിലാവണില്ല. എന്നാ എത്ര പേരാന്നറിയോ വന്ന് നോക്കി പോണേ? ലൈവ് ഇഷ്ടമാഞ്ഞിട്ടാണോ? നേരിട്ട് ആളെ കണ്ടാലേ തൃപ്തിയാവുള്ളൂ.
ചേച്ചി,
ഈ വണ്ടിയിൽ നിന്ന് നേരിട്ട് ആളെ കണ്ടിട്ട് എന്ത് ചെയ്യാനല്ലേ?
ഹലോ ഹലോ ചേച്ചി, 27-ാം തീയതി ഡ്രസ്സ് വേണമെന്ന് ചോദിക്കാൻ പറഞ്ഞു.
ഒന്നും കാണാനില്ല. ഇതെന്താ? റൈസേഴ്സ് കഫേ, റൈഡേഴ്സ് കഫ.
ആണോ?
ആ, Riders cafe.
ആണോ? ലോ ഫ്ലോറും വേണ്ട.
ഇരുട്ടി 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 വന്നോണ്ടിരിക്കണു.
നോക്കട്ടെ, നോക്കിയിട്ട് പറയാം.
ഇരുട്ടിനെ വെളിച്ചത്തിലേക്ക് നയിക്കുന്ന ലൈറ്റുകൾ. ഇഷ്ടമായാൽ ഓരോ ലൈക്കുകൾ തരിക. ഇവിടെയൊക്കെ പഴയ പോലെ തന്നെ ഇപ്പോഴും ട്യൂബ് ലൈറ്റ് അല്ലേ? മറ്റേ ലൈറ്റ് ആണെങ്കിലാണ് നല്ല വെളിച്ചം കിട്ടുക റോട്ടിൽ.
LED.
Like ആരും ചെയ്യുന്നില്ലല്ലോ.
കുഴി
അടുത്ത ദിവസം നമ്മളൊന്നും കൂടെ ശ്രമിക്കാം എന്താന്നുള്ളത്. ഇനി അത് മറുപടി കിട്ടാഞ്ഞിട്ടാണോ എല്ലാരും പോണേ? ചാറ്റ് ചെയ്തിട്ട് വരാഞ്ഞിട്ടേ. ബ്ലോക്ക് എന്തിനാ ഫോൺ അടിച്ചേ?
അത് ബസ്സുകാർ പോവില്ല ഇല്ലെങ്കിൽ. ബ്ലോക്കല്ല, ബസ് സ്റ്റോപ്പാണത്. ലൈവ് ഇടാനല്ലേ?
കൈ വിടാനോ?
ലൈവ് ഇടാനല്ല.
അച്ഛൻ്റെ കയ്യിൽ കൈ വിടുന്നില്ല ഞാൻ.
കുഴി കുഴി.
ഓ ഓ ഓ ഓ, ഇരുളടഞ്ഞ വഴികൾ.
ഓ വണ്ടിയില്ല.
പ്രിയ സഹോദര, എല്ലാ വായനക്കാർക്കും കാരണം നാം പോകുന്ന അഡ്ജസ്റ്റിംഗ് റീഡിംഗ് ഗ്ലാസസ് എത്തിയിരിക്കുന്നു. ഒരെണ്ണം വാങ്ങിയാൽ രണ്ട് സൗജന്യമായി.
എന്താണ്?
ബസ്സിലേക്ക് കയറിയത് കൊണ്ട് കേട്ടോ നമ്മള് ലൈവ് ഓഫ് ആക്കിയത്.
ഡ്രൈവിംഗ് ആണ്, ഡ്രൈവിംഗ്.
പിന്നെ ഞാനത് കളയുകയും ചെയ്തു. എന്താ വെച്ചാൽ അതിലൊരുപാട് മിസ്റ്റേക്കുകൾ എന്തൊക്കെയോ വന്നു.
ശിവ പിടിച്ചിരുന്നോ?
ഗട്ടറാ? ആ, ഭയങ്കര ഗട്ടറാണല്ലോ. നമ്മളൊരു 5 വർഷം മുമ്പ് വന്നതാ. 5 വർഷം പോട്ടെ, 5 മാസം മുമ്പ് വന്നതാ ഇവിടെ അല്ലേ?
ആ.
അതെ, എടവത്തില് എന്റെ പിറന്നാളുടെ അന്ന്. അങ്ങനെ നമ്മൾ ചോറ്റാനിക്കരെത്തി. ഇനിയിപ്പോ ഞാൻ എന്തായാലും ലൈവ് കട്ട് ചെയ്യാം കേട്ടോ. ചോറ്റാനിക്കര നടക്കി എത്തുമ്പോൾ നമുക്ക് ലൈവ് കട്ടാം. ആരെങ്കിലുമൊക്കെ നമ്മളോട് അഭിപ്രായങ്ങൾ അറിയിക്കുകയാണെങ്കിൽ ഇതിലും ഭംഗിയായിട്ട്, ഇതിപ്പോ ഒരു സ്റ്റാർട്ടിങ് എന്ന രീതിയിലാണല്ലോ, കണ്ടാൽ മതി. കാരണം നമ്മൾ വീട്ടിലിരിക്കുന്ന പോലെയല്ല ഈ ലൈവ് എടുക്കുക. അതുകൊണ്ട് തന്നെ
ഓ.
അതിൻ്റെതായ വ്യത്യാസങ്ങൾ കാണും. ഓ ഓ ഓ
യമണ്ടൻ കൂടി ഞാനാ വെട്ടിട്ട്.
ഇനി നിറയെ ലോഡ്ജുകൾ, ഹോട്ടലുകൾ, അമ്പലമെത്തി. അപ്പൊ ഇത്രയും നാളും നമ്മൾ വീഡിയോ എടുത്ത് കണ്ട സംഭവം ലൈവായിട്ട് കാണാൻ പറ്റിയില്ലേ? ഇഷ്ടമായോ? ഇഷ്ടമായവർ ലൈക്ക് ചെയ്യൂ, അഭിപ്രായം അറിയിക്കൂ. നമ്മൾ തൽക്കാലം നിർത്താൻ പോവാണ്. ചോറ്റാനിക്കര എത്തി. ഇതാ നേരെ അമ്പലം. നവരാത്രി ആയതുകൊണ്ട് നല്ല ഡെക്കറേഷനൊക്കെയാണ്.
ബസ്സിനെ വിട്ടോളൂ.
ഇനി 9 ദിവസം ഇവിടെ നിറയെ പ്രോഗ്രാമുകളായിരിക്കും.
ലെഫ്റ്റ് പോകാല്ലേ? അല്ലെങ്കിൽ ബ്ലോക്ക്. പറമ്പിലിടാല്ലേ, വലിയ പറമ്പിൽ.
ആ, ഏത് സൈഡിലാ? ലെഫ്റ്റ് ആകുമ്പോൾ പെട്ടെന്ന് കയറാം, അല്ലേ? റൈറ്റ് ആണെങ്കിലും കയറാൻ പറ്റും. ഏത് സൈഡിൽ വേണമെങ്കിലും പാർക്ക് ചെയ്യാം നമുക്ക്.
പാർക്കിംഗ് കിട്ടാൻ പാടായിരിക്കും.
ആ, അപ്പൊ നമുക്ക് ഇതിലേ പോയിട്ട് അങ്ങോട്ട് പാർക്ക് ചെയ്തിട്ട് വരാം അല്ലേ? Okay, bye.